നമസ്കാരം. പിണറായി സർക്കാർ സൃഷ്ടിച്ച മികച്ച വ്യവസായ അന്തരീക്ഷത്തെ പ്രശംസിച്ചും പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തെ പ്രകീർത്തിച്ചും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ശശി തരൂർ നടത്തിയ പ്രതികരണം പാർട്ടിയെ കടുത്ത വെട്ടിലാക്കിയിട്ടുണ്ട്. വെട്ടിലായത് കെ പി സി സിയിലെ ചില സംസ്ഥാന നേതാക്കൾ മാത്രമാണ്, എല്ലാവരുമല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം തരൂരിനെതിരെ ഹൈക്കമാൻഡിന് പരാതി നൽകി തരൂരിനെ പുറത്താക്കുക എന്ന് തന്നെയാണ് ചിലരുടെ ആത്യന്തികമായ ലക്ഷ്യം. എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പരസ്യമായി തള്ളിപ്പറഞ്ഞതാണ്. ഇനിയും വലുതെന്തോ വരാനിരിക്കുന്നുണ്ട് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്. പക്ഷേ എല്ലാം നടന്നത് തന്നെയാണ്. നേതാക്കൾ പരാതി പറയട്ടെ, കേന്ദ്രം തീരുമാനിക്കട്ടെ, താൻ I C C repeat നേതാക്കൾ പരാതി പറയട്ടെ, കേന്ദ്രം തീരുമാനിക്കട്ടെ, താൻ A I C C working കമ്മിറ്റിയിൽ നിന്ന് വരെ മാറാൻ തയ്യാറാണെന്ന് തരൂരെടുത്ത നിലപാട് വീണ്ടും സതീശനെയും സുധാകരനെയും തകർത്ത് കളഞ്ഞു. ഈ വിഷയം ഇവരുടെ കയ്യിലെത്തുന്നതേയില്ല. ഇവിടെ A I C C president സ്ഥാനത്തേക്ക് സാക്ഷാൽ മല്ലികാർജുന ഖാർഗെ എന്ന ഔദ്യോഗിക സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും അനുഗ്രഹ ആശീർവാദത്തോടെ മത്സരിക്കാനിറങ്ങിയ ഇന്നും ഇവരുടെയെല്ലാം കയ്യിലെ കളിപ്പാവയായ മല്ലികാർജുന ഖാർഗെയാണ്. ആ ഖാർഗെക്കെതിരെയാണ് ശശി തരൂർ മത്സരിച്ചത്. ദേശീയ നേതാക്കൾ രാഹുൽ അടക്കം തള്ളിപ്പറഞ്ഞിട്ടും കേരളത്തിലെ യുവ തുർക്കികൾ തരൂരിനൊപ്പം ഉറച്ചു നിന്നു. അന്ന് തുടങ്ങിയതാണ് കേരളത്തിലെ ഖദർധാരികളായ നേതാക്കൾക്ക് തരൂറുമായിട്ടുള്ള ഭീതി. തരൂരിനെ കണ്ടാൽ അവരുടെ മുട്ടിടിക്കും. ഇനി എങ്ങാനും മുഖ്യമന്ത്രി ആയാലോ, അതോ തരൂർ എങ്ങാനോ ഇനി കേന്ദ്രമന്ത്രി ആയാലോ, അതായത് ബി ജെ പിയിലേക്ക് പോയി കേന്ദ്രമന്ത്രി ആയാലോ? മൂന്ന് തവണ തിരുവനന്തപുരത്തിന്റെ എം പി കുത്തക തരൂരിനുണ്ട്. എം പി ആയിട്ട് തിരുവനന്തപുരത്ത് മത്സരിക്കില്ല എന്ന് തരൂർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ആശാൻ വിചാരിച്ചാൽ എന്തും നടക്കും. അത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് വളർച്ചയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ ദൗത്യത്തെ പ്രതികരിച്ചും തരൂർ നിലപാടെടുത്തത്. യു എൻ രക്ഷാസമിതി സെക്രട്ടറി ജനറൽ പദവിയിലേക്ക് വരെ ലോകം പരിഗണിച്ച തരൂരിന് മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ പറ്റി പറയാൻ അധികാരമില്ല എന്നാണോ കരുതേണ്ടത്? തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കെ കേരള വ്യവസായ കുതിപ്പിലേക്ക് എന്ന സർക്കാരിന്റെ അവകാശവാദത്തെ നിയമസഭയ്ക്ക് അകത്തും പുറത്തും എതിർക്കുകയാണ് പ്രതിപക്ഷം. അതിനിടെയാണ് കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ സംസ്ഥാനത്ത് മുന്നൂറ് വ്യവസായ സംരംഭങ്ങൾ തുടങ്ങിയതിനെയും ഒന്നാം കേരളം സ്ഥാനത്തേക്ക്, അതായത് ഒന്നാം നമ്പറായിട്ട് കേരളം സ്ഥാനത്തേക്ക് കുതിച്ചെത്തുന്നതിനെയും കണക്കുകൾ ഉദ്ധരിച്ചാണ് തരൂർ ഇന്ത്യൻ എക്സ്പ്രസിലെ ലേഖനത്തിൽ പ്രശംസിച്ചത്. സ്റ്റാർട്ടപ്പിൽ കേരളം മാതൃകയാണെന്നും പറഞ്ഞു. നല്ലത് ആര് ചെയ്താലും നല്ലതായി കാണണമെന്ന് പിന്നീട് വാർത്താ ലേഖകരോട് തരൂർ ആവർത്തിച്ചു.
കണക്കുകൾ നിരത്തിയാണ് തരൂർ പറഞ്ഞതെന്ന് ഓർക്കണം. തരൂരിന്റെ പ്രശംസ കോൺഗ്രസ് നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. തരൂരിനെ തള്ളിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അസംബന്ധ കണക്കുകൾ എവിടെ നിന്ന് കിട്ടിയെന്നാണ് ചോദിച്ചത്. തന്റെ ലേഖനം വായിച്ചു നോക്കാനായിരുന്നു തരൂരിന്റെ മറുപടി. കൂടാതെ ഒരു മാസ് മറുപടിയും തരൂർ കൊടുത്തു. അതായത് ഇംഗ്ലീഷ് അറിയുന്ന ഏത് വ്യക്തിക്കും തന്റെ ലേഖനം വായിച്ചാൽ മനസ്സിലാകുമെന്ന് വി ഡി സതീശന്റെ മണ്ടക്കിട്ട് തരൂർ ഒരു കൊട്ടും കൊടുത്തു. ലേഖനം വായിച്ചില്ലെന്ന് പറഞ്ഞ K P C C president K Sudhakaran ഒഴിഞ്ഞു മാറി. സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായ താൻ തരൂരിനോട് പ്രതികരിക്കാൻ ആളല്ല എന്നായിരുന്നു കെ മുരളീധരന്റെ പരിഹാസം. അതേസമയം വസ്തുതകൾ തുറന്നു കാട്ടുകയാണ് തരൂർ ചെയ്തതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിനന്ദിച്ചു. പിണറായി സർക്കാരിന് കീഴിൽ നേടിയ വികസനത്തിന്റെ ശരിയായ വിശകലനമാണ് തരൂരിൻ്റെതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ശശി തരൂരിന്റെ പ്രശംസ നാടിനെ സ്നേഹിക്കുന്ന ആളുകളുടെ പ്രതികരണമാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവും. വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തി സംസാരിക്കുന്നയാളാണ് ശശി തരൂർ. എൽ ഡി എഫിനെയോ മുഖ്യമന്ത്രിയോ അല്ല അദ്ദേഹം പ്രശംസിച്ചത്. കേരളത്തിന് അവകാശപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ ഒരു വിഹിതം, പ്രതിപക്ഷത്തിനുള്ളതാണ്. അത് മാത്രമല്ല, പി രാജീവ് പറഞ്ഞത് അടക്കമാണ് തരൂർ പറഞ്ഞത്. അതിന്റെ അർത്ഥം തരൂർ ഉടൻ സി പി എമ്മിലേക്ക് പോകുമെന്നാണോ? ഒരിക്കലുമല്ല. കേരളം എന്ന ചെറിയ ചട്ടക്കൂടിൽ തരൂർ ഒതുങ്ങില്ല. ഒതുക്കാൻ കെ പി സി സി നേതാക്കൾ വിചാരിച്ചാലൊട്ട് നടക്കത്തുമില്ല എന്നോർക്കണം. കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് എക്കണോസിസ്റ്റം വളരുകയാണെന്ന് ശശി തരൂർ പറയുന്നതിൽ തെറ്റില്ല. കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ കെ എസ് ശബരിനാഥനും. എന്നാൽ സർക്കാർ പുറത്തുവിട്ട മാനദണ്ഡത്തിനപ്പുറമുള്ള കണക്കുകൾ കൂടി ശശി തരൂർ പരാമർശിക്കുന്നുണ്ട്. കേരളത്തിന്റെ വളർച്ചയ്ക്കായി ഒരുമിച്ച് നിൽക്കാമെന്നും എന്നാൽ റോമോ നഗരം ഒരു ദിവസം കൊണ്ട് വളർന്നതല്ല എന്നും ഒരിക്കൽ കൂടി ഓർക്കണമെന്ന് ശബരിനാഥൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. നല്ല കാര്യം ആര് ചെയ്താലും അതിനെ അഭിനന്ദിക്കുമെന്നാണ് ലേഖനം വിവാദമായതിൽ ശശി തരൂർ പറഞ്ഞത്. എം പി സ്ഥാനം ആവശ്യമെന്നാൽ ഒഴിഞ്ഞോളാം. പതിനാറ് വർഷമായി ആവശ്യപ്പെടുന്ന കാര്യമാണ് ലേഖനത്തിൽ പറഞ്ഞത്. താൻ തന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. സി പി എമ്മിന്റെ പേര് പോലും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്നവർക്ക് അത് മനസ്സിലാകും, അതിലൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് ശശി തരൂർ പറഞ്ഞപ്പോൾ അത് ആരുടെയൊക്കെയോ ചെവിയിൽ അഥവാ ആരുടെയൊക്കെയോ ചങ്കിൽ തറച്ചതുപോലെയായി. അന്താരാഷ്ട്ര തലത്തിൽ ഒരു റിപ്പോർട്ട് കണ്ടതിന് ശേഷമാണ് താൻ ലേഖനം എഴുതിയത്. തന്റെ ആവശ്യപ്പെട്ട കാര്യം കേരള സർക്കാർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കണ്ടേ? മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ചത്. നല്ല കാര്യം ചെയ്താൽ അംഗീകരിക്കണമെന്നതാണ് എൻ്റെ വിശ്വാസം. തരൂർ ഇത്രയും പറഞ്ഞു നിർത്തുമ്പോൾ മറുപടിക്കായി കോൺഗ്രസുകാർ നെട്ടോട്ടം ഓടുകയാണ്. എന്നാലും ശശി തരൂർ തുറന്നു പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ വേണമെങ്കിൽ കോൺഗ്രസിന്റെ എല്ലാ പദവികളിലും ഒഴിയാം. രണ്ടാമത്, പതിനാറ് വർഷമായി എം പി എന്ന തിരുവനന്തപുരം എം പി എന്ന സ്ഥാനം അത് വേണമെങ്കിൽ ഞാൻ ഒഴിയാം. എന്നിട്ട് എന്തൊക്കെയോ ഒരു ഡീല് ശശി തരൂരും ബി ജെ പി നേതാക്കളും തമ്മിൽ നടത്തുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ശശി തരൂരിന് വേണമെങ്കിൽ ഇനി എന്തായാലും കോൺഗ്രസിന് ഡൽഹിയിൽ പോലും കോൺഗ്രസിന്റെ പൊടി കാണാനില്ല. എല്ലാ സംസ്ഥാനങ്ങളും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവുന്നു.
ഭാവി പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി ഇങ്ങനെ ആകാശത്ത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയല്ലാതെ കോൺഗ്രസിനെ കൊണ്ട് ഇനി വേറെ പണിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി രാജ്യത്തെ ഒരു വളർച്ചയുടെ ഒരു കൊടുമുടിയിലേക്ക് ബി ജെ പി ഭാരതത്തെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ശശി തരൂർ ബി ജെ പിയിലേക്ക് ചേർന്നാൽ അത് വലിയ തെറ്റൊന്നുമില്ല. കാരണം ആർക്കായിരുന്നാലും ഒരു പാർട്ടിയിൽ, ഒരു പ്രയോജനവുമില്ലാത്ത ഒരു പാർട്ടിയിൽ, വളരാത്ത ഒരു പാർട്ടിയിൽ നിന്നാൽ ആർക്കും മടി തോന്നും. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.